ഹായ് കൂട്ടുകാരെ, കഥക്കൂട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് കുഞ്ഞു പൂച്ചകളെ നല്ല ഇഷ്ടമാണ്. അവയെ തൊടാനും തലോടാനും ഒക്കെ നമുക്ക് നല്ല ഉത്സാഹമാണല്ലേ? നമ്മൾ പൂച്ചകൾക്ക് എന്തൊക്കെയാണ് ആഹാരമായി നൽകാറുള്ളത്? മീൻ, പാല്, അതൊക്കെയാണ്. പൂച്ചകൾക്ക് ഏറ്റവും ഇഷ്ടം മീനാണ്. എന്നാൽ നമുക്കിന്ന് ഒരു പൂച്ചക്കുറിഞ്ഞാരുടെ കഥ തന്നെ കേൾക്കാം. ഈ കഥ എഴുതിയിരിക്കുന്നത് എന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ കൂടിയായ Dr. K. ശ്രീകുമാർ സാറാണ്. ഈ പുസ്തകത്തിലെ മനോഹരമായ ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത് വെങ്കിയാണ്. ഒരു മീൻകാരന് ഒരു പൂച്ചക്കുട്ടിയോട് നല്ല ഇഷ്ടമായിരുന്നു. അയാൾ എന്നും അവൾക്ക് മീൻ കൊടുക്കും. ഒരു ദിവസം ആ പൂച്ചക്കുഞ്ഞാരെ കാണാതായി. അപ്പോൾ എന്താ സംഭവിക്കുക കൂട്ടുകാരെ? അയാൾക്ക് കച്ചവടത്തിലൊന്നും ഒരു രസവും ഇല്ലാതായി. പിന്നീട് കച്ചവടം നിർത്തിയാലോ എന്ന് വരെ ആലോചിച്ചു. അങ്ങനെ ഒരു ദിവസം ഒരു പ്രത്യാശയില്ലാതെ അയാൾ മീൻ കച്ചവടം തുടർന്നു. അപ്പോൾ ഒരു ദിവസം നമ്മുടെ പൂച്ചക്കുറിഞ്ഞാർ ഓടി വരുന്നു. അവളുടെ പിറകില് അഞ്ചാറ് കുഞ്ഞു പൂച്ചകളും ഉണ്ടായിരുന്നു. ഇത്രയും നാൾ നീ എവിടെ പോയതെന്ന് ചോദിച്ചു അയാൾ. അപ്പോൾ അവൾ മ്യാവൂന്ന് മറുപടി പറഞ്ഞു. തന്റെ കുഞ്ഞുങ്ങളെ പ്രസവിക്കാൻ പോയതാണ് അവൾ. അന്ന് അയാൾ കൊണ്ടുവന്ന മീൻകുട്ട മൊത്തത്തിലായിട്ട് അങ്ങ് ചൊരിഞ്ഞു കൊടുത്തു. ഇന്നത്തെ മീൻ മുഴുവൻ നിനക്കുള്ളതാണ് കേട്ടോ എന്ന് പറഞ്ഞു. എന്നിട്ട് അയാൾ എല്ലാ പൂച്ചകളെ അടുത്ത് നിർത്തി തലോടിക്കൊണ്ടിരുന്നു. പൂച്ചക്കുഞ്ഞുങ്ങൾ ആ മീൻ തിന്ന് വയറ് നിറഞ്ഞ് തുള്ളിച്ചാടി. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായോ കൂട്ടുകാരെ? എങ്കിൽ ഇന്ന് തന്നെ ഈ പുസ്തകം വായിക്കണം. ഇത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പൂച്ചയോട് എത്രമാത്രം സ്നേഹമുണ്ട് എന്ന് മനസ്സിലാകും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.